ഇല്ലില്ല, ഞാൻ വെച്ചില്ല, ഞാൻ വെച്ചില്ല, ഞാൻ വെച്ചില്ലായിരുന്നു.
ഇല്ല, പറ്റില്ല ഇല്ല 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 ഇല്ല.
ഇല്ല, ഞാൻ സമ്മതിക്കത്തില്ല. ബാബു, ബാബു, ഞാൻ വെച്ചില്ല ബാബു,
ചേട്ടത്തി മൂവ് ചെയ്താണ്. പറ്റില്ല പറ്റില്ല, ചേട്ടത്തി മൂവ് ചെയ്താണെന്നേ.
ഞാൻ സമ്മതിക്കത്തില്ല ബാബു, ഞാൻ വെച്ചില്ല.
ഇല്ലില്ല, പറ്റില്ല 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 പറ്റില്ല.
ഇല്ല ബാബു, ഞാൻ സമ്മതിക്കത്തില്ല. നീ കള്ളം പറയില്ല ബാബു.
ഇല്ല, കള്ളക്കളി കള്ളക്കളി.
ഇല്ല ബാബു, ഇല്ല, ഞാൻ മൂവ് ചെയ്തില്ല, ഞാൻ സമ്മതിക്കത്തില്ല.
ചേട്ടത്തി മൂവ് ചെയ്താണെന്ന്. ഇല്ല ഇല്ല ഇല്ല, കള്ളക്കളി.
നീ ചുമ്മാ കള്ളം പറയില്ല കേട്ടോ ബാബു,
ഇല്ലില്ല, ചേട്ടത്തി മൂവ് ചെയ്താണ്.
എന്താ ഇവിടെ ബഹളം?
ചുമ്മാ ഇരിക്കണം.
പറ്റില്ല, ചേട്ടത്തി ട്രാപ്പ് ചെയ്താണെന്നേ. ഇപ്പൊ സമ്മതിക്കുന്നില്ല.
ബാലേട്ട ചുമ്മാ ബാലേട്ട, കള്ളം പറയാ.
ഇല്ല ഇല്ല ഇല്ല, എന്നാ ആദ്യം കളിക്കാം.
ആ, എന്നാ ആദ്യം മുതൽ കളിക്കാം.
അന്നവാ
ആ,
അപ്പോഴേ ശ്രീമതി, മണി 12 കഴിഞ്ഞു, ഉറങ്ങണ്ടേ?
എത്രയായാലും ഞാൻ ഇന്ന് പിന്നെ തോപ്പിച്ചിട്ട് കിടന്നു ബാലേട്ടാ. ബാലേട്ടൻ പോയി കിടന്നുറങ്ങിക്കും.
കുമാരൻ പോയി കിടന്നോളൂ.
അല്ല, ഇതാര് കുമാരനോ? പിന്നെ ജയിലിലൊന്നും പോയില്ലേ?
ആരെങ്കിലും തട്ടാതെ പോകാൻ പറ്റുമോ? പറ്റിയ ഒരാളെ നോക്കിക്കൊണ്ടിരിക്കുക.
അല്ല, അമ്മാവനോ? കണ്ടിട്ട് വളരെക്കാലമായല്ലോ.
ഇപ്പൊ നിങ്ങളെ ഒന്ന് കാണാൻ തോന്നി.
വീട്ടുകാർക്ക് എവിടെ?
വീട്ടുകാരി മുകളിലത്തെ മുറിയിലുണ്ട്, നല്ല സുഖമില്ലാതിരിക്കുകയാണ്. ഇവൾ
ഷോ, ഇവിടെ മനസ്സിലായില്ലേ? എന്റെ മോള് ഉഷ.
നീ കാണുമ്പോ അവൾ ഇത്രേ ഉള്ളു.
ആ, അമ്മാവൻ ഇരിക്കൂ, ഇരിക്കൂ അമ്മായി.
എന്നോടെന്താ ബാലേട്ടൻ ഇരിക്കാൻ പറയാത്തത്?
ഉഷയും ഇരിക്കൂ.
നമ്മുടെ ബാബു ഇപ്പൊ എവിടെയാണ്?
അവൻ മെഡിസിൻ കംപ്ലീറ്റ് ചെയ്തു, ഇപ്പൊ ഇവിടെ ടൂർ പോയിരിക്കുക. ആ, നിങ്ങൾ എവിടെ പോയിട്ട് വരുന്നു?
ഞങ്ങളൊന്ന് ബാംഗ്ലൂരിൽ പോകാൻ ഇറങ്ങിയതാണ്.
എന്തിനാ?
ഒന്നും പറയണ്ട ബാല, ഈ മനുഷ്യൻ തൊട്ടതെല്ലാം വെള്ളത്തിലാ. ഇനിയിപ്പോ ബാംഗ്ലൂരിൽ ഒരു കുറിക്കമ്മി തുടങ്ങാന്നും പറഞ്ഞ് ഇറങ്ങി തിരിച്ചിരിക്കുക.
ഏതായാലും എല്ലാരും കൂടി ആദ്യമായിട്ട് വരികയല്ലേ, 2 ദിവസം കഴിഞ്ഞിട്ട് പോകാം.
ബാലേട്ടൻ ഇന്ന് ഓഫീസിൽ പോണ്ടേ?
വേണ്ട, ഞാൻ 2 മാസത്തേക്ക് ലീവ് എടുത്തിരിക്കുകയാണ്.
റിയലി?
യെസ്.
Oh fine.
ബാലേട്ടന് എത്ര കുട്ടികളാണ്?
3, ഒരു പെണ്ണും രണ്ടാണും.
ബാലേട്ട, ഇനി നിർത്തണം കേട്ടോ.
പോടി, നിനക്ക് തമാശ പറയാൻ കണ്ടാണ്.
അവള് കൊച്ചു കുഞ്ഞല്ലേ, എട്ടും പൊട്ടും തിരിയുമോ?
കുമാരാ, ഈ പെട്ടിയെടുത്ത് ഗസ്റ്റ് റൂമിൽ കൊണ്ടു നോക്കിയേ.
ഞങ്ങൾ എന്ന് ഇന്ദുവിനെ കണ്ടിട്ട് വരാം. സുഖമില്ലാതെ കിടക്കുകയല്ലേ. മോള് വാ. വേണ്ട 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 വേണ്ട, ശരീരം അനക്കണ്ട, കിടന്നോളൂ. ഞങ്ങളെ മനസ്സിലായില്ലായിരിക്കും. ഇവളുടെ അച്ഛൻ ബാലേന്ദ്രന്റെ അമ്മാവനാ.
അമ്മാവൻ?
മിസ്റ്റർ മാങ്ങാണ്ടിക്കൽ മാധവക്കുറുപ്പ്.
ആ, ഇപ്പൊ മനസ്സിലായി. ഇരിക്കൂ.
ഇവളുടെ അച്ഛൻ ബാംഗ്ലൂരില് ഒരു കുറുക്കമ്പനി തുടങ്ങാൻ പോവാ. പോകുന്ന വഴിക്ക് നിങ്ങളെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വെച്ച് ഇവിടെ ഇറങ്ങിയതാ.
എന്താ പേര്?
ഉഷ.
ആണായിട്ടും പെണ്ണായിട്ടും ഇവള് ഒരുത്തിയേ ഉള്ളൂ. മഹാകുസൃതിയാ. നല്ല വളർച്ചയുണ്ടല്ലോ. എന്താ അസുഖം?
അസുഖം പ്രത്യേകിച്ചൊന്നുമില്ല. ഏയ്, അതൊന്നുമല്ല.
കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങള് അങ്ങനെയല്ലേ പറയൂ. ഇവിടെ വന്നപ്പോ നിനക്ക് സുഖമില്ലെന്ന് അറിഞ്ഞു. പിന്നെ നിന്നെ ഈ അവസ്ഥയിൽ വിട്ടിട്ട് ഞാനങ്ങ് പോകുന്നത് ശരിയാണോ
അത് സാരമില്ല.
എന്ന് നീ പറഞ്ഞാ മതിയോ? ഞാൻ നിന്റെ അമ്മായിയായി പോയില്ലേ? ഞങ്ങൾ 10 ദിവസം ഇവിടെ താമസിച്ച് നിന്റെ അസുഖമൊക്കെ മാറ്റിയിട്ടേ പോകുന്നുള്ളൂ.
അയ്യോ, അത് വേണമെന്നില്ല.
ആ, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചായിരിക്കും.
അതൊന്നുമല്ല.
ഓരോ ബുദ്ധിമുട്ടുമില്ല.
അല്ല,
മിണ്ടാതെ അനങ്ങാതെ അവിടെ കിടന്നു. ഇവിടത്തെ സകല കാര്യങ്ങളും മണി മണി പോലെ ഞങ്ങൾ നോക്കിക്കോളാം. മോളെ എഴുന്നേക്ക്, ചേച്ചി റെസ്റ്റ് എടുക്കട്ടെ. ആ, ഞങ്ങള് താഴെ ഉണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അമ്മായിന്നൊരു വിളി വിളിച്ചാ മതി.
പിന്നെ നമ്മളിവിടെ ഇങ്ങനെ നിന്നാലെങ്ങനെയാ? ബാംഗ്ലൂർ പോണ്ടേ?
അതിന് കൈ കാശ് വേണ്ടേ?
ആ, നീ ഒരു കാര്യം ചെയ്യും, ആരെന്തെങ്കിലും ഒരു 10,000 രൂപ കടം വാങ്ങി. എനിക്ക് ചോദിക്കാൻ നാണമാണ്.
അതെന്താ?
പണ്ട് ഞാൻ കുറച്ച് പണം വാങ്ങിയത് ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല. അല്ല, അതവൻ മറന്നു കാണും.
ഞാൻ ഇച്ചിരി പണം വാങ്ങിച്ചു തരാം, പക്ഷെ ഒറ്റയ്ക്കങ്ങ് പോയാ മതി.
അപ്പൊ നീ ഉഷയും കൊണ്ടോ?
ഞാനിവിടെ നിൽക്കും. പിന്നെ അല്ലാണ്ട് ഇവിടെ ബാലനും ഇന്ദുവും തമ്മിൽ ഇച്ചിരി പിണക്കത്തില. നമ്മുടെ മോള് അതറിഞ്ഞു പെരുമാറിയാൽ.
ഒത്തു കിട്ടിയ നല്ല കോള.
കണ്ടോ കണ്ടോ, ഉഷമോള് ബാലനുമായി സംസാരിക്കുന്നത് കണ്ടോ?
എന്ത് വാടി അവളവനോട് ഇത്രയേറെ പറയുന്നത്?
പറയേണ്ടതൊക്കെ അവൾ പറഞ്ഞോളൂ.
ആ, നിന്റെ മോളല്ലേ, താറാവിന്റെ കുഞ്ഞിനെ നീന്താൻ പഠിപ്പിക്കണ്ടല്ലോ.
കേട്ടോ ബാലേട്ടാ, ഞാൻ കോളേജ് ഡ്യൂട്ടി ആയിരുന്നു. എനിക്ക് ഒരുപാട് ആരാധകരുണ്ടായിരുന്നു.
നേരോ?
യെസ്, കുറെ പേർ എനിക്ക് ലവ് ലെറ്റേഴ്സ് തന്നിട്ടുണ്ട്. അവരോടൊക്കെ ഞാൻ എന്താ പറഞ്ഞെന്നറിയാമോ?
എല്ലാവർക്കും ഓരോ ചാൻസ് കൊടുക്കാമെന്ന് പറഞ്ഞു കാണും.
കളിയാക്കാതെ ബാലേട്ടാ, ഞാൻ അത്രയ്ക്ക് ചീപ്പാണോ?
ഏയ് നെവർ, ഞാൻ വെറുതെ തമാശ പറഞ്ഞതല്ലേ.
എല്ലാത്തിനും ഞാൻ വരട്ടി.
എങ്ങനെ?
എന്റെ കസിൻ ഒരു DSP ഉണ്ടെന്നും പറഞ്ഞ്.
ഓ
കേട്ടോ ബാലേട്ടാ, ഈ പുരുഷന്മാരോട് സംസാരിക്കാൻ എനിക്ക് പേടി വരുന്നു. പക്ഷേ ബാലേട്ടനുമായി പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോ എന്റെ പേടിയെല്ലാം പോയി. You are really great and nice. ബാലേട്ടന്റെ മനസ്സിന് വലിയ ടെൻഷൻ. കുറച്ചു ദിവസത്തേക്ക് ഇവിടുന്ന് മാറി നിന്നില്ലെങ്കിൽ ഭ്രാന്ത് പിടിക്കുമെന്ന് പറഞ്ഞു.
എന്നാ നിങ്ങൾ കുറച്ചു ദിവസത്തേക്ക് ഊട്ടിയിലോ കാശ്മീരിലോ എവിടെയെങ്കിലും മാറി താമസിക്കണം.
ഞങ്ങൾ ഇന്ന് പോവാണ് മമ്മി, തേക്കടിക്ക്.
എങ്ങോട്ട്? ഓ, നല്ല സ്ഥലമാ. നിന്റെ ഡാഡി ഉണ്ടായിരുന്നെങ്കിൽ ഞാനും കൂടെ വന്നേനെ. സാറേ, നിങ്ങൾ പോയിട്ട് വരും.
ശരി മമ്മി.
പിന്നെ ഞാൻ പറഞ്ഞതൊന്നും മറക്കരുത്. അറിഞ്ഞ് വേണ്ടതുപോലെ പെരുമാറിക്കൊള്ളണം.
അത് എനിക്ക് ഓർമ്മയുണ്ട് മമ്മി.
ബാല, എനിക്കൊരു അരഞ്ഞാണം കൂടെ വാങ്ങിക്കണം. 25 പവന്റെ അരഞ്ഞാണം എന്റെ ഇടുപ്പിക്കിടന്നതാ. ഇതാ ഇവളുടെ അച്ഛൻ ഊരിക്കൊണ്ടുപോയി വിറ്റു കളഞ്ഞു.
ശരിയമ്മായി, വാങ്ങിച്ചോണ്ട് വരാം.
മമ്മി, വെള്ളി മതിയല്ലോ.
അതെന്താടി, എനിക്കത്ര വയസ്സായിപ്പോയോ? അവൻ ഇഷ്ടമുള്ളത് മേടിക്കും.
ഇത്
ആ,
ഞാൻ ഫുൾ.
ഞാൻ നിൽ.
നിങ്ങളോ
ഞാനും ഫുള്ള.
കന്ന കാശ് തരണം.
അല്ല വാഴ, ഒരു 100 രൂപ കടന്ത.
കാശില്ലെങ്കിൽ കളിക്കണ്ട, എന്നിട്ട് പൊയ്ക്കോണം. പൊയ്ക്കോണം.